ഞാനിപ്പോഴുള്ളത് ഇറ്റലിയിലെ പാത്തി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. ഇവിടെ പാത്തിയിലുള്ളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് മെഡിക്കൽ കാർഡ് എടുക്കാനായിട്ട് വന്നതാണ്. ബാർസലോണയിൽ നിന്ന് കാറ് പിടിച്ച് പാത്തിയിലെത്തി. ഇവിടെ അനീഷിന്റെ കട എന്ന് പറഞ്ഞിട്ട് ഇവിടെ പാത്തിയിൽ മലയാളിയുടെ ഒരു ഷോപ്പുണ്ട്. അവിടെ നിന്നും ഫോം വാങ്ങി ഫില്ലപ്പ് ചെയ്ത് വീണ്ടും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകണം. എന്നിട്ട് വേണം മെഡിക്കൽ കാർഡ് എടുക്കാനായിട്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഈ പാത്തിയിൽ വരുന്നത്. ഇതൊരു കുന്നിന്റെ മുകളിലാണ് ശരിക്കും പറഞ്ഞാൽ ഈ പട്ടണം. ധാരാളം അപ്പാർട്ട്മെൻറ്റുകൾ കാണാൻ സാധിക്കും ഈ വഴിയുടെ ഇരുഭാഗത്തായിട്ട്. ഇറ്റലിയിലെ ഏറ്റവും കൂടുതൽ മലയാളികൾ താമസിക്കുന്നതും ഈ പാത്തിയിലാണ്. ഒരു മിനി കേരളം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം മലയാളികൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് പാത്തി. ഇവിടെ ഒരു പ്രസിദ്ധമായൊരു പള്ളി കൂടിയുണ്ട് പാത്തിയിൽ. കുറച്ച് പോകണം പാത്തിയിൽ നിന്ന്. തിന്തിരി പള്ളി എന്ന് പറയും. അതായത് ബ്ലാക്ക് മഡോണ എന്ന് പറഞ്ഞ ഒരു മാതാവിന്റെ അതിപ്രശസ്തമായ ഒരു പള്ളിയുണ്ട്. അത് ഈ പാത്തിയിലാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ഊട്ടിയിലോ കൊടൈക്കനാലിലോ ചെന്ന് പെട്ട ഒരു പ്രതീതി പോലെ. ഒരു കുന്നിന്റെ മുകളിലാണ് ഈ അപ്പാർട്ട്മെൻറ്റുകളും മറ്റെല്ലാം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ് കാണുമ്പോൾ ഒരു തമിഴ്നാട്ടിൽ എത്തിപ്പെട്ട പോലെ തോന്നും നമുക്ക്. വളരെ ഇടുങ്ങിയ വഴികൾ, നിറയെ അപ്പാർട്ട്മെൻറ്റുകളാണ്. നോക്കിയേ, ഇവിടെ ധാരാളം മലയാളികളും ജോലി ചെയ്യുന്നുണ്ട്, താമസിക്കുന്നുണ്ട്. അതാണ് ഇറ്റലിയിലെ ഈ പാത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇനി ആ മലയാളി കടയിലേക്ക് പോവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.